ജീവിതത്തിൽ ഒരു തവണ എങ്കിലും ഒറ്റയ്ക്ക് യാത്ര പോകുക, അതിന്റെ പോസിറ്റീവ് ഫലങ്ങൾ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനങ്ങൾ എടുക്കാനും എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാനും അവസരമുണ്ട്. ഇത് നിങ്ങളുടെ സ്വാതന്ത്ര്യബോധം വളർത്തുന്നു. അന്യമായ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പുതിയ സാഹചര്യങ്ങളെ നേരിടുന്ന കഴിവ് ലഭിക്കും. ഇത് ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങളെ നേരിടാൻ ധൈര്യം നൽകും. പലപ്പോഴും ജീവിതത്തിലെ തിരക്കിൽ നമ്മൾ ആരാണെന്നും എന്താണ് വേണ്ടതെന്നും മനസ്സിലാക്കാൻ സമയം കണ്ടെത്താൻ കഴിയാറില്ല. ഒറ്റയാത്രകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. യാത്രയുടെ ഓരോ ഘട്ടവും നിങ്ങൾക്കായിരിക്കും തീരുമാനിക്കേണ്ടത്. ഏതു വഴി തിരഞ്ഞെടുക്കണം, എന്താണ് പ്രധാനമായ സന്ദർശനങ്ങൾ, എങ്ങനെയാണ് പണം ചെലവഴിക്കേണ്ടത് തുടങ്ങിയവ. ഇതിലൂടെ നിങ്ങൾക്ക് മികച്ച തീരുമാനങ്ങൾ എടുക്കുന്ന കഴിവ് ലഭിക്കും. പുതിയ സംസ്കാരങ്ങളും ആളുകളും കാണുമ്പോൾ നമ്മുടെ ജീവിതത്തെ വേറിട്ട് കാണാനുള്ള കഴിവ് ലഭിക്കും. പുതിയവയുമായി മിക്സ്ഡ് ആവുമ്പോൾ ദൃഷ്ടികോൺ കൂടുതൽ വ്യാപകമാകും. ഓരോ യാത്രയും ഒരു ഓർമ്മയാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന അനുഭവങ്ങൾ ജീവിതകാലം മുഴുവൻ മനസ്സിൽ സൂക്ഷിക്കപ്പെടുന്ന അനുഭവങ്ങളായിരിക്കും. ഒറ്റയ്ക്ക് യാത്രയിൽ പരിചയങ്ങളില്ലാത്ത ആളുകളോട് സംവദിക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ ചാരുതയും സംവാദനശേഷിയും വളർത്തുന്നു. ഒറ്റയാത്രയെ ജീവിതത്തിലെ ഒരു തീർച്ചയായ ലക്ഷ്യമാക്കുക. കേരളത്തിനകത്തോ പുറത്തോ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഒരു ടൂർ പ്ലാൻ ചെയ്തു സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചു നോക്കൂ.